ഇന്നലെയായിരുന്നു ഹണി റോസിന്റെയും ബോബി ചെമ്മന്നൂരിന്റെയും വിഷയത്തിൽ പ്രതികരിച്ച് രാഹുൽ ഈശ്വർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഈ ഒരു സംഭവത്തിൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെയൊക്കെ മോശമായി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വർ എത്തിയത്. അതായത് ആണുങ്ങളുടെ നോട്ടത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പലരും വസ്ത്രം ധരിക്കുന്നതെന്നും ഹണി റോസിന്റെ വസ്ത്രം കുറച്ച് ഓവറാണ് എന്ന് പറയാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ഇപ്പോഴിതാ ആദ്യമായി honey rose പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. സ്ത്രീകളെ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാ ജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്തു. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിൽ പൂജാരി ആവാതിരുന്നത് വളരെ നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു പ്രത്യേകം ഡ്രസ് കോഡ് ഉണ്ടാക്കിയത്. കാരണം സ്ത്രീകളെ ഏതു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത് എന്ന്.